കായിക വിദ്യാഭ്യാസം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ഒരു പ്രധാന ചാപ്റ്ററാണ്. കായികരംഗത്തേക്ക് ഓടിക്കയറിയ താരങ്ങളിലേറെയും നമ്മുടെ സ്കൂളുകളിൽ നിന്നായിരുന്നു. കേരളം അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുന്ന ഈ താരങ്ങളെ രൂപപ്പെടുത്തുന്ന കായിക വിദ്യാഭ്യാസത്തിന് ഭരണകൂടവും വിദ്യാഭ്യാസ സംവിധാനങ്ങളും എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നത് വലിയൊരു ചോദ്യമാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന 86% കുട്ടികളും കായികക്ഷമതയുള്ളവരല്ല എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഇത്തരമൊരു ചർച്ച അനിവാര്യമാകുന്നു.
പണ്ട് കാലത്ത് കുട്ടികൾ കളികളോടൊപ്പമാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കായികക്ഷമത എല്ലാവർക്കും തന്നെ ഒരേപോലെ ആയിരുന്നു. പിന്നെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അപ്പോൾ പിന്നെ കായിക രംഗത്തിനോട് എന്തോ ഒരു അകൽച്ച നമ്മളെ ഇടയിൽ വരികയും ചെയ്തു. അല്ല, അത് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളെ ജനങ്ങൾ കൊണ്ടുവരികയും ചെയ്തപ്പോഴാണ് ഇതിങ്ങനെ ആയത്. ഇപ്പോൾ പിന്നെ നമ്മുടെ ഏതെങ്കിലും ടീമിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നവർ മാത്രമേ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നുള്ളൂ, ബാക്കിയുള്ളവരാരും ഗ്രൗണ്ടിൽ ഇറങ്ങുന്നില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ 2010 നമ്മുടെ ഒരു TPFP total physical fitness programme എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ കേരളത്തിൽ നമ്മുടെ ജനറൽ സ്കൂളിൽ പഠിക്കേണ്ട 85.4% കുട്ടികൾക്കും ഫിറ്റ്നസ് ഇല്ല എന്നും ബാക്കി 14.6% കുട്ടികൾ മാത്രമാണ് യഥാർത്ഥ ഫിറ്റ്നസ്, ആ കുട്ടികൾക്ക് വേണ്ട ഫിറ്റ്നസ് ഉള്ളൂ എന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ്, അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയെങ്കിലും അതിനൊരു റെമഡി കൊടുക്കാതെ അല്ലെങ്കിൽ പരിഹാരമാർഗം കൊടുക്കാതെ സർക്കാർ അതിന് പിന്നോട്ട് പോവുക ചെയ്തത്.
എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന പല സ്കൂളുകളിലും സബ് ജില്ലാ sports കഴിഞ്ഞതിന് ശേഷം സ്കൂൾ sports നടത്തുന്നത് ഞാൻ നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. ആ രൂപത്തിലാണ് ഇവിടെ സ്കൂളുകളിലും മറ്റും കായികതയെ പ്രോത്സാഹിപ്പിക്കുന്നത്.
കേരളത്തിലെ 80% സ്കൂളുകളിലും കായിക അധ്യാപകരില്ല. അഥവാ സ്കൂളുകളിൽ പഠിക്കുന്ന ഭൂരിപക്ഷം കുട്ടികൾക്കും ശരിയായ രീതിയിലുള്ള കായിക പരിശീലനം ലഭിക്കുന്നില്ല എന്നർത്ഥം. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത കൂടിയാകുമ്പോൾ സ്ഥിതി രൂക്ഷമാകുന്നു.
ഈ അടുത്ത കാലത്താണ് കുട്ടികൾ ഞങ്ങൾക്ക് കായിക വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബാലാവകാശ കമ്മീഷനെ സമീപിച്ചത്. അതിൻ്റെ ഫലമെന്നോണം ആ പീരീഡുകളിൽ കായിക വിദ്യാഭ്യാസം തന്നെ പഠിപ്പിക്കണം, നിർബന്ധമായും ചെയ്യണം എന്നുള്ള ഒരു ഉത്തരവ് ഇറങ്ങുകയുണ്ടായി. പക്ഷേ ഈ ഉത്തരവ് ഇറങ്ങുന്നതോടൊപ്പം ഇത് കൈകാര്യം ചെയ്യാനുള്ള വ്യക്തികൾ എവിടെയെന്നുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. 45% ഹൈസ്കൂളുകളിലും 100% LP higher secondary VHSC സ്കൂളുകളിലും ഇന്നും കായികാധ്യാപകർ ഇത് പഠിപ്പിക്കാനായി നിയമിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. 86% UP സ്കൂളുകളിൽ കായികാധ്യാപകനില്ല എന്ന് പറയും. 11 ലക്ഷം കുട്ടിയാണ് നമ്മുടെ UP സ്കൂളുകളിലുള്ളത്. ഈ 11 ലക്ഷത്തിൻ്റെ 86%-ത്തിലധികം കുട്ടികൾക്കാണ് കായികാധ്യാപകനെ നഷ്ടപ്പെടുന്നത്, കായിക വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നത്. അവർക്ക് പഠിക്കാനുണ്ട്, അവർക്ക് പാഠപുസ്തകമുണ്ട്, അവർക്ക് തിയറി പ്രാക്ടിക്കൽ പരീക്ഷകളുണ്ട്. ഇതെല്ലാം അങ്ങ് നടന്നു പോകുന്നു എന്നുള്ളതിലപ്പുറം അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ നമ്മളെ വിദ്യാഭ്യാസ പദ്ധതി ഈ വിദ്യാഭ്യാസ യജ്ഞകാലത്ത് പോലും അത് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇതിനെ എങ്ങനെ മറികടക്കാനാവും എന്നുള്ള അന്വേഷണമാണ് അടിയന്തരമായി ഒരു സമൂഹം നടത്തേണ്ടത്.
സ്കൂളാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ ഗ്രൗണ്ട് അത് അത്യാവശ്യമാണ്. പല സ്കൂളുകളിലും ഗ്രൗണ്ട് എന്ന പേരിൽ ചിലപ്പോൾ ഒരു 20 മീറ്ററോ 30 മീറ്ററോ ഉള്ള ചെറിയൊരു ചുറ്റളവിലുള്ള ഒരു സ്ഥലം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പല സ്കൂളുകളും ഗ്രൗണ്ട് ഉണ്ട് സ്കൂളിൽ, പക്ഷെ അവർ പ്രാക്ടീസ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്ക് പുറത്താണ് പോണത്. എക്യുപ്മെന്റ്സ്, ഗ്രൗണ്ട്, ഈ വക കാര്യങ്ങൾ നിർബന്ധമായിട്ടും സ്കൂളിൽ വേണം. അതൊരു സ്കൂളിൻ്റെ സ്കൂൾ എന്നുള്ള നിലയിൽ സ്കൂളിൽ നിർബന്ധമായിട്ടുള്ള ഒരു ഘടകമാക്കണം.
നമുക്ക് മെയിനായിട്ട് എല്ലാ സ്കൂളുകൾക്കും ഗവൺമെൻറ് സ്കൂളായാലും എയ്ഡഡ് സ്കൂളായാലും ആർക്കായാലും പ്രോപ്പറായിട്ടുള്ള ഗ്രൗണ്ടും കാര്യങ്ങളും ഇല്ല. ഗ്രൗണ്ട് കുറച്ച് സ്റ്റാൻഡേർഡൈസ് ഗ്രാസ് ഗ്രൗണ്ട്, അതുപോലെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായി സ്റ്റാൻഡേർഡ് ലെവലിലായി കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രതിഭകളെ നമുക്ക് വാർത്തെടുക്കാവുന്നതാണ്. പക്ഷേ എന്താ, എല്ലായിടത്തും മോശം ഗ്രൗണ്ടുകളും. നല്ല ഗ്രൗണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് കാര്യങ്ങളും ഇവിടെ വളരെ കുറവാണ്.
ഒന്നുമല്ലാതെ കടന്നിരുന്ന ഒഡീഷ പോലുള്ള പല സ്റ്റേറ്റുകളും ഇന്ന് വളരെയധികം കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ഒഡീഷയിലൊക്കെ ഇൻഡോർ ആയതുകൊണ്ട് അത്ലറ്റിക് ട്രാക്ക് അടക്കം ഉണ്ടായിക്കഴിഞ്ഞു. നമുക്കിപ്പോഴും ഒരു നല്ല ട്രാക്കില്ല. ഇപ്പോൾ ഞാനിന്ന് സംസാരിക്കുന്നത് മങ്കട ഉപജില്ലയിൽ നിന്നാണ്. മങ്കട ഉപജില്ലയിൽ 200 മീറ്റർ വരക്കാൻ പറ്റുന്ന ഒരു ട്രാക്ക് വരക്കാൻ പറ്റുന്ന ഒരൊറ്റ സ്കൂൾ മൈതാനമില്ല. ഇത് ഉണ്ടാക്കുന്ന ഇപ്പോൾ ഹോക്കി, ഇവിടെ നിങ്ങൾക്ക് എൻ്റെ തൊട്ട് പുറകിൽ ഹോക്കി കളിക്കുന്ന കാണാം. ഈ കുട്ടികളെല്ലാം ദേശീയ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും മെഡൽ നേടിയിട്ടുള്ള കുട്ടികളാണ്. ഈ കുട്ടികൾ കളിക്കുന്നത് ഈ മണ്ണിലാണ്. ഇവരിനി കളിക്കേണ്ട അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ടർഫ് ഗ്രൗണ്ടിലാണ്. വളരെ വ്യത്യസ്തമായ രണ്ട് സർഫേസുകളെയാണ് ഈ കുട്ടികൾ അഭിമുഖീകരിക്കുന്നത്. ഇപ്പോൾ സ്റ്റേറ്റ് മത്സരത്തിന് ചെല്ലുമ്പോഴാണ് ഇവർ അടുത്ത ഒരു ടർഫ് ഗ്രൗണ്ട് കാണുന്നത്. അവിടെ ചെല്ലുന്നിടെ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രാക്ടീസുകൾ അവർ അന്താളിച്ചു പോവുകയാണ്.
കായിക വിദ്യാഭ്യാസവും PET പീരീഡുകളും സിലബസിൽ നിർബന്ധമായി ഉൾപ്പെടുത്തണമെന്ന ഉത്തരവ് വന്നെങ്കിലും കാര്യക്ഷമമായി നടപ്പിലാക്കിയിട്ടില്ലെന്നും കലോത്സവത്തിന് നൽകുന്ന പ്രാധാന്യം കായികമേളകൾക്ക് കൊടുക്കുന്നില്ലെന്നും അധ്യാപകർ പരാതി പറയുന്നു.
സ്കൂൾ തലം മുതൽ മെച്ചപ്പെട്ട അധ്യാപകരും പരിശീലകരുമില്ലാതെ കേരളത്തിന് കായികരംഗത്ത് അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് ദേശീയ താരങ്ങളും പറയുന്നു.
പ്രൊമോഷന്, അതായത് 10ാം ക്ലാസ്സിൽ നിന്നും പ്ലസ് വണ്ണിലോട്ട് പോകണം എന്നൊരു പ്രൊമോഷൻ ക്രൈറ്റീരിയ ആക്കി വെച്ചാൽ മാത്രമേ ഇത് സൊസൈറ്റി ഇത് അംഗീകരിക്കുള്ളൂ, രക്ഷിതാക്കൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുള്ളൂ. ഈ പിന്നെ physical education, health and physical എഡ്യൂക്കേഷൻ്റെ പുസ്തകം വന്ന ഉടനെ ഞാൻ ക്ലാസ് പോയിട്ട് വളരെ ആക്റ്റീവായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന് ഹോംവർക്ക് കൊടുക്കും, അസൈൻമെൻറ്റ് കൊടുക്കും. അങ്ങനെ ഒരിക്കൽ ഒരു രക്ഷിതാവ് വീട്ടിനെ വിളിച്ച് എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞു, മാഷെ ഇതുകൊണ്ട് എന്ത് കാര്യമുള്ളത്, ഈ മാർക്ക് എവിടെയും പരിഗണിക്കൂല എന്ന് സൊസൈറ്റി ചിന്തിക്കുകയാണ്. കാരണം സത്യമായിരുന്നു. നമ്മൾ ഇവർക്ക് വർക്ക് ലോഡ് കൊടുക്കുമ്പോൾ ബാക്കിയുള്ള പിന്നെ അവർ ചെയ്യുന്ന മാത്സിൻ്റെയും അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെയും ടൈമാണ് അവർ വേസ്റ്റ് ആക്കുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക് അവർ ചോദിക്കുമ്പോൾ നമ്മൾ ആൻസർ, നമുക്കൊരു ഉത്തരമില്ല പറയാൻ. അപ്പോൾ ആദ്യം സർക്കാർ ചെയ്യേണ്ടത് ഇത് 10ാം ക്ലാസ്സിലൊരു പ്രൊമോഷൻ ഒരു സബ്ജക്റ്റായി ബാക്കി സബ്ജക്റ്റുകളെ പോലെ തന്നെ ഒരു പ്രൊമോഷനിലാണ് ഇതിൻ്റെ മാർക്കും ഒരു പ്രൊമോഷന് വേണ്ടി പരിഗണിച്ചാൽ തീർച്ചയായിട്ടും ഈ സബ്ജക്റ്റ് സൊസൈറ്റിയിലും സൊസൈറ്റി ഇമ്പോർട്ടൻസ് കൊടുക്കും അതിന്. ഇപ്പം ഞങ്ങൾ കായിക അധ്യാപകരായ ഹൈസ്കൂളിലെ അധ്യാപകർ ശമ്പളം വാങ്ങിക്കുന്നത് UP school ശമ്പളമാണ്. PSC വിളിക്കുന്നത് PSC physical education teacher HSA എന്ന് വിളിക്കുന്നത് പിന്നെ സാലറി കൊടുക്കുന്നത് UP സാലറിയാണ്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഒരു ഡിസ്ക്രിമിനേഷൻ ആദ്യം എടുത്ത് കളയണം.
ഇപ്പം ഞാൻ മലപ്പുറം സബ് ജില്ലേൻ്റെ സെക്രട്ടറിയാണ്. നമുക്ക് ആകെ ഫണ്ടുള്ളത് 5 ലക്ഷം. കഴിഞ്ഞ പ്രാവശ്യം 5 ലക്ഷത്തിൻ്റെ 6 ലക്ഷത്തോളം വന്നു. പക്ഷേ ഇപ്രാവശ്യം അതേ തരുള്ളൂ എന്ന് പറഞ്ഞ അവിടെ എന്ത് ചെയ്തു, ലിമിറ്റ് വെച്ചു. അപ്പോൾ അതിൽ എങ്ങനെയെങ്കിലും നടത്തുക എന്നുള്ള നമ്മളെ സ്വാധീനം വെച്ചൊക്കെ എങ്ങനെ നടത്തി തീർക്കുകയാണ്. അത് നമുക്കറിയാം. മറ്റേതിൻ്റെ നമുക്കറിയാം പന്തലും കാര്യങ്ങളും തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ് ഭക്ഷണ പന്തൽ. നമുക്ക് ഏതേക്കാരം ഇതേപോലെ മൂച്ചിൻ്റെ തൊട്ടോ അല്ലെങ്കിൽ വല്ല തണലത്തോ ഇരുന്ന് കണ്ട് ഫുഡ് കഴിക്കുക, അത് ആ അവരെ ഇതിനനുസരിച്ച് അങ്ങനെ ഒരു സംവിധാനം. എല്ലാവരും ഉറ്റു നോക്കേണ്ട ഈ കലാപരിപാടിനെ മാത്രമാണ്. ഇവരെ എപ്പോഴും എന്താണ് പിന്നോക്ക വിഭാഗമാണ്, അവരെ മാറ്റി നിർത്തുകയാണ്.
വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള അതിൻ്റെ പ്രസക്തികളെക്കുറിച്ചുമൊക്കെ ഏറെ അറിവുള്ള നമ്മൾ പക്ഷേ പാടെ മറക്കുന്ന ഒരു ഭാഗമുണ്ട്, കായിക വിദ്യാഭ്യാസം. ഓരോ വേദിയിലും നമ്മൾ ഉരുവിടാറുണ്ട്, a sound mind in a sound body എന്ന്. പക്ഷേ ഇത് പ്രാവർത്തികമാക്കുന്നതിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ സ്കൂളുകളിൽ കായിക വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ ഭാവിയിൽ ആരോഗ്യമില്ലാത്ത, സമൂഹ ജീവിതത്തെ എന്തെന്നറിയാത്ത ഒരു ജനതയെയാകും നമ്മൾ വാർത്തെടുക്കുക. കളികളിലൂടെ കുട്ടികൾ സ്വായത്തമാക്കുന്നത് ആരോഗ്യം മാത്രമല്ല, സമൂഹത്തിൽ സഹജീവികളോട് എങ്ങനെ പെരുമാറണമെന്നും കൂടിയാണ്. ശാസ്ത്രീയമായി കായിക വിദ്യാഭ്യാസം നടപ്പാക്കണമെങ്കിൽ അതിൽ പ്രാവീണ്യം നേടിയ കായികാധ്യാപകർ ഉണ്ടായേ പറ്റൂ. കുട്ടികൾക്ക് കളിക്കുവാൻ കളിസ്ഥലങ്ങൾ ഉണ്ടാകേണ്ടതുമുണ്ട്. താഴെത്തട്ടിൽ നിന്നും കായിക വിദ്യാഭ്യാസം തുടങ്ങുന്നതിനുള്ള ശ്രദ്ധ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. പുസ്തകങ്ങളിൽ നിന്നും മാത്രമല്ല, കായികപരമായും തങ്ങളുടെ കുട്ടികൾ കരുത്താർജിക്കണമെന്ന ചിന്ത മാതാപിതാക്കളിലും ഉണ്ടാവേണ്ടതുണ്ട്.
നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ സാമ്പത്തികമായി വളരെ പിന്നോട്ട് നിൽക്കുന്ന പല കുട്ടികളും അവരുടെ കഴിവാണെങ്കിലോ അതിനും അപ്പുറത്ത് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ രക്ഷിതാക്കൾക്ക് അവരെ നല്ലൊരു അക്കാഡമിയിലോ മറ്റോ കൊണ്ടാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുള്ള പല കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്നത് LP സ്കൂളിൽ നിന്നാണ്. ഈ LP തൊട്ട് തന്നെ നമ്മൾ അവർക്ക് വേണ്ട ട്രെയിനിങ്ങും അതുപോലെ തന്നെ ബേസിക്കും, അത് എന്താണെങ്കിലും സ്പോർട്സിൽ ഏത് ഐറ്റം ആണെങ്കിലും ഫുട്ബോളാണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും അവർ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പോലെ തന്നെ LP സ്കൂളിൽ നമ്മളെന്ത് നഴ്സറിയിൽ നമ്മളെന്ത് പഠിക്കുന്നു, ബേസിക്കായിട്ട് എന്ത് പഠിക്കുന്നു, ആ ബേസിക് നമ്മളെ ജീവിതത്തിൽ ഒരു കാലത്തും അത് വിട്ടുപോകില്ല.
കേരളത്തിൽ കായിക കരിക്കുലം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ അത്ലീറ്റ്സ് ഇവിടെ നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടില്ല എന്നുണ്ടെങ്കിൽ അത്ലീറ്റ്സിന് ഇവിടെ തുടരാൻ തന്നെ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് നല്ല നല്ല കോച്ചസ് വേണം. എങ്കിൽ മാത്രമേ അത്ലീറ്റ്സ്, ഒരുപാട് ടാലന്റുള്ള അത്ലീറ്റുകൾ ഉണ്ടായിരിക്കും പല പല മേഖലകളിലും പല ഗെയിംസായിട്ടും. പക്ഷെ അവർക്ക് വേണ്ട സൗകര്യങ്ങളോ ട്രെയിനിങ്ങോ കിട്ടാത്തത് കൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ ഈ ഒരു ഇതിലേക്ക് വരാത്തത്. അതായത് അത്ലീറ്റ്സിന് ഈ ഒരു കാര്യത്തിനോട് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടിരിക്കുക. പിന്നെ അതിനോട് അത്ര പ്രാന്തുള്ളവർ മാത്രമാണ് അങ്ങനെ ഇറങ്ങി വരുന്നത് തന്നെ. ബാക്കിയുള്ളവരൊക്കെ വേറെ വേറെ ഇതിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് പോവുകയാണ്. അതുപോലെ തന്നെ മികച്ച കായിക അധ്യാപകന്മാരുണ്ടെങ്കിലും കഴിവുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പരിശീലനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഉയർന്നു വരാവുന്നതേ ഉള്ളൂ.
കായിക താരങ്ങൾ പരിശീലന കേന്ദ്രങ്ങളെയും പരിശീലകരെയും തേടി പോവുകയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള കായിക താരങ്ങളെ തേടി പരിശീലന കേന്ദ്രങ്ങളും പരിശീലകരും അവരെ തേടി ചെല്ലുകയാണ് വേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി പറയുന്ന ഒരു കൺസെപ്റ്റ്. ഇങ്ങനെ നമ്മൾ തേടി ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കായിക താരങ്ങളുടെയും ചെറുപ്പം എന്ന് പറയുന്ന സ്കൂളുകൾക്കുള്ളിലാണ്. ഇങ്ങനെ നമ്മൾ കണ്ടെത്തപ്പെടാതെ, നമ്മൾ അറിയപ്പെടാതെ പോകുന്ന അനേകം കായിക താരങ്ങൾ സ്കൂളുകൾക്കുള്ളിൽ ഇന്നും ഒടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിദ്യാലയങ്ങളെയും എക്യുപ്പ് ചെയ്തുകൊണ്ട്, മികച്ച കളിക്കളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, സുരക്ഷിതമായ കളിക്കളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, നല്ല ഉപകരണങ്ങൾ എത്തിച്ചുകൊണ്ട്, ശാസ്ത്രീയമായ പരിശീലന പദ്ധതികൾ ഒരുക്കിക്കൊണ്ട് നമുക്ക് ഈ കുട്ടികളുമായി ഇടപെടേണ്ടതുണ്ട്. അത്തരമൊരു ഇടപെടലിലൂടെ മാത്രമേ ഒരു കായിക സംസ്കാരമുള്ള ഒരു ജനതയെയും ആരോഗ്യസമ്പൂർണമായ ഒരു ജനതയെയും അതോടൊപ്പം തന്നെ നിറഞ്ഞ കളിക്കാരെയും നിറഞ്ഞ കാണികളെയും നിറഞ്ഞ സംഘാടകരെയും നമുക്ക് കണ്ടെത്താനാവൂ. അവരെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവൂ.
മെച്ചപ്പെട്ട കായിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഊർജ്ജസ്വലരായ ഒരു തലമുറയെ വളർത്തിയെടുക്കാനാകൂ. അവരെ മുന്നിൽ നിർത്തി മാത്രമേ കേരളത്തിന് ഭാവിയിലേക്കുള്ള കുതിപ്പുകൾ നടത്താനാകൂ. കായിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കേരളം പിന്തുടരുന്ന സമീപനം തീർച്ചയായും ഒരു വീണ്ടുവിചാരം ആവശ്യപ്പെടുന്നുണ്ട്. കായിക വിദ്യാഭ്യാസത്തെ കൂടി പരിപൂർണമായി ഉൾക്കൊണ്ടുള്ള ഒരു പുതിയ വിദ്യാഭ്യാസ മോഡൽ സ്കൂളുകളിൽ അടിയന്തരമായി നടപ്പിലാക്കേണ്ടതുണ്ട്.